ഇന്ത്യൻ ആർമിയിലേക്ക് അഗ്നിവീർ അല്ലാതെ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ മൂന്ന് നോട്ടിഫിക്കേഷനാണ് വരാനായിട്ടുള്ളത്. അടിപൊളി അവസരങ്ങളാണ്. അപ്പോൾ പരമാവധി പെട്ടെന്ന് സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള ഷോർട്ട് നോട്ടീസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് ഒരുപാടധികം റിക്രൂട്ട്മെൻറ്റുകൾ വിളിക്കാൻ പോകുന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോയിൻ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ആർമിയിലേക്ക് ഓഫീസറായിട്ടുള്ള പുതിയൊരു അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിക്കാൻ പോകുന്നത്. കേവലം ഒന്നല്ല, നിരവധി അവസരങ്ങളാണ് ക്ഷണിക്കാൻ പോകുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് ഓഫീസർ എൻട്രീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഇന്ത്യൻ ആർമി കൊടുത്തിട്ടുള്ളത്. Application inviting for following courses ആണ്. ആദ്യം തന്നെ നമ്മുടെ ടെക്നിക്കൽ കോഴ്സിലേക്ക്, short service commission tech technical കോഴ്സിലേക്ക് മെൻ ആൻഡ് വുമണിനുള്ള റിക്രൂട്ട്മെൻറ്റ് ഉടനെ വിളിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ short service commission JAG entry സ്കീമിലേക്കുള്ള അതിൻ്റെ നോട്ടിഫിക്കേഷൻ മെൻ ആൻഡ് വുമണിന് വേണ്ടിയിട്ട് ഉടനെ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. പിന്നെ short service commission N C C special entry ഉടനെ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള മെൻ ആൻഡ് വുമണിന് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റ് ഉടനെ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ അപേക്ഷ തുടങ്ങുന്ന date. S S C tech, നമ്മൾ ആദ്യം പറഞ്ഞ ടെക് മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഡേറ്റ് തുടങ്ങുന്നത് പതിനാറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ജാഗ് എൻട്രിയിലേക്കുള്ളതിന് മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാനുള്ള സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് പതിനഞ്ച് ജൂലൈ മുതൽ ഏകദേശം പതിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ എൻ സി സി സ്പെഷ്യൽ എൻട്രിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഡേറ്റ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ജൂലൈ മുതൽ ഒൻപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ തുടങ്ങുന്നതിൻ്റെ ഡേറ്റും ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും പറയാനുള്ളത്. സോ ഇതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങാൻ പോകുന്നതാണ്. ഇന്ത്യൻ ആർമിയാണ് പുതിയൊരു ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. പരമാവധി പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ, അതായത് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് ഓരോന്നിനും അപേക്ഷിക്കാനായിട്ട് മിനിമം ഡിഗ്രി ആവശ്യമായിട്ടുണ്ടാകും. പിന്നെ എൻ സി സി ആകുമ്പോൾ N C C C certificate വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുണ്ടാകും. അപ്പോൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ മൂന്നിൻ്റെയും നോട്ടിഫിക്കേഷൻ ഈ പറഞ്ഞ ഡേറ്റുകളിൽ തന്നെ കൃത്യമായിട്ട് റിലീസ് ചെയ്യുന്നതായിരിക്കും. സോ ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും ബാക്കിയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ മതി. ഈ മൂന്ന് പോസ്റ്റുകളും അതായത് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.